ഏവർക്കും നമസ്കാരം. സെപ്റ്റംബർ 17-ാം തീയതി ബുധനാഴ്ച കന്നിമാസം ആരംഭിക്കുന്നു. തുടർന്ന് ഒക്ടോബർ 17-ാം തീയതി വരെയും ഈ കന്നിമാസം നീളുന്നു. ദേവീ പ്രാധാന്യം വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് ഈ കന്നിമാസം. കാരണം നവരാത്രി ദിനങ്ങൾ വരുന്നത് ഈ മാസത്തിൽ ആകുന്നു. സെപ്റ്റംബർ 30, ഒക്ടോബർ 1, 2 എന്നീ ദിനങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിനങ്ങൾ നാം ആഘോഷിക്കുന്നു. ഈ മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മുഴുവനും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധന് ഈ മാസം 2 രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിലവിൽ ബുധൻ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 3 മുതൽ ബുധൻ തുലാരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് തുലാരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രനും ഈ മാസം 2 രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. നിലവിൽ ശുക്രൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 9 മുതൽ ശുക്രൻ കന്നിരാശിയിൽ പ്രവേശിച്ച് ആ രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി നമുക്ക് ഓരോ രാശിജാതരുടെയും കന്നിമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുന്ന നിലയിലാകും സൂര്യൻ സഞ്ചരിക്കുക. കാരണം സൂര്യൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്നും സർവകാര്യ വിജയങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടിയാണ് ഈ മാസം സഞ്ചരിക്കുക. 11-ാം ഭാവം ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്നു. 11-ാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ നൽകുന്നു. പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം ഇവർക്ക് വന്നു ചേരുന്ന സമയമാകും ഇത്. കൂടാതെ ഈ കൂറുകാർക്ക് പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ ഏറ്റവും അനുയോജ്യമായ സമയവും ആകും. ഈ കൂറുകാരുടെ ആഗ്രഹങ്ങൾ സൂര്യൻ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സഫലമാകുന്നു. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ കർമാധിപനുമാകുന്നു. കർമാധിപൻ അഭീഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. ഇത് ഉദ്യോഗസ്ഥരുടെ കാര്യമാണെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ, ഭൂമിക്രയവിക്രയങ്ങൾ എന്നിവയിലെല്ലാം ഇവർക്ക് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ അനുഭവത്തിൽ വരുന്നു.
ഇതേ ഭാവത്തിൽ സൂര്യനുമായി യോഗം ചെയ്ത് ബുധനും സഞ്ചരിക്കുന്നു എന്നത് ഇവർക്ക് നേട്ടങ്ങളെ ഇരട്ടിക്കുന്നു. ഒക്ടോബർ 2-ാം തീയതി വരെയും ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ധനപരമായ നേട്ടങ്ങൾ, ബിസിനസ് തുടങ്ങിയ വ്യവഹാരങ്ങൾ എന്നിവയിൽ നിന്നും വൻ നേട്ടങ്ങൾ, ധനാഗമം, ആഗ്രഹ പൂർത്തീകരണം എന്നിവയെല്ലാം ഉണ്ടാകും. ഇവർ ഏർപ്പെടുന്ന പ്രവർത്തികൾ എല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. ബുധൻ എന്നത് ഈ കൂറുകാരുടെ അഷ്ടമാധിപനുമാകയാൽ ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, സമാധാനം, ഐക്യം എന്നിവയെല്ലാം ബുധൻ ഈ കൂറുകാർക്ക് നൽകും. കൂടാതെ ബുധൻ വിദ്യ, ബുദ്ധിശക്തി എന്നിവയെല്ലാം കുറിക്കുന്നു എന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏറെ മികവ്, പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം, ഏകാഗ്രത, ഊർജം, തെളിഞ്ഞ ബുദ്ധി, മികച്ച ആശയവിനിമയം എന്നിവയെല്ലാം 11-ൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് നൽകുന്നു. എന്നാൽ ഒക്ടോബർ 3 മുതൽ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ചില അനിഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യാം. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന 12-ലേക്ക് ബുധൻ പ്രവേശിക്കുമ്പോൾ അത് അമിതമായി ചെലവ് ചെയ്യാനുള്ള പ്രവണതകൾ, ധനനഷ്ടം എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ഈ മാസം മുഴുവനും ശ്രേഷ്ഠമായ ഫലങ്ങൾ നൽകി സൂര്യൻ സഞ്ചരിക്കുന്നു എന്നതിനാൽ 12-ലെ ബുധൻ ഈ കൂറുകാർക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്തില്ല എന്നും അറിയുക. വൃശ്ചികക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പൊതുവെ 12-ൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ അനിഷ്ടഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ചൊവ്വ ഈ കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയാകയാൽ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയാകും ചൊവ്വ ഇവർക്ക് നൽകുക. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. 12-ാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവവുമാകുന്നു. അതുകൊണ്ട് തന്നെ 12-ൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധികൾ, ക്ലേശങ്ങൾ, അമിതമായ ചെലവുകൾ, സാമ്പത്തികമായ ബാധ്യതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയ്ക്കും 12-ലെ ചൊവ്വ കാരണമാകാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ ആരോഗ്യത്തിൽ ഒരു നല്ല കരുതലും ശ്രദ്ധയും പുലർത്തേണ്ടതുണ്ട്. എന്നാൽ 12-ാം ഭാവം എന്നത് വിദേശം, ആത്മീയത എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശവുമായി ബന്ധം വരുന്ന മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ സമയമാകും ഇത്. കൂടാതെ ആത്മീയമായ യാത്രകൾ, കൂട്ടായ്മ എന്നിവയിൽ ഏർപ്പെടുവാനും 12-ലെ ചൊവ്വ കാരണം ആകുന്നു. സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ അഥവാ 8-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അഷ്ടമഭാവം എന്നത് ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ശാരീരികമായ ആരോഗ്യം, ഉണർവ്, ഓജസ്, ഊർജം എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്നത് ഈ ഭാവമാകുന്നു. ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്ന വ്യാഴം ഇവർക്ക് ശരീരത്തിന് വൈഷമ്യങ്ങൾ, രോഗദുരിതങ്ങൾ, അതുമൂലം മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ഈശ്വര കടാക്ഷവും ഈ സമയത്ത് കുറയാമെന്നതിനാൽ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുവാനൊരു കാലതാമസം, കർമ്മവിഘ്നം എന്നിവയും അനുഭവത്തിൽ വരാം.
ഭാഗ്യത്തിനും ഒരു മറവ് അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം സൃഷ്ടിക്കാമെന്നതിനാൽ ഈ കൂറുകാർ വ്യാഴപ്രീതി അവശ്യമായും നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴാഴ്ചകളിൽ വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിക്കുക. മഹാവിഷ്ണു പ്രീതികരമായ വഴിപാടുകൾ കഴിക്കുക. നിത്യവും മഹാവിഷ്ണുവിനെ സ്മരിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ കൂറുകാരുടെ കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന 10-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം 10-ാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമല്ല. അത് തൊഴിൽ രംഗത്ത് ചില പ്രതിസന്ധികൾ, അസംതൃപ്തി എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ സഹപ്രവർത്തകരുടെ നിസ്സഹകരണം ഇവർക്ക് ഈ സമയത്ത് നേരിടാം. ജോലിയിൽ അധിക ചുമതലകൾ, അധിക ഭാരം, മനസ്സുഖമില്ലായ്മ എന്നിവയും അനുഭവപ്പെടാം. ശുക്രൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലായിരിക്കും മാസത്തിൻ്റെ രണ്ടാം പകുതി സഞ്ചരിക്കുക. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നു. ഇവർ തുടങ്ങിവെച്ച് എന്നാൽ സഫലമാക്കുവാൻ കഴിയാത്ത സംരംഭങ്ങളും പ്രവർത്തികളും എല്ലാം തടസ്സങ്ങൾ നീങ്ങി ലക്ഷ്യത്തിൽ എത്തിച്ചേരും. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം വന്നു ചേരാനുള്ള സാധ്യതകളും ഈ സമയത്ത് ഏറെയാകും. ചിട്ടി, ഓഹരി, ലോട്ടറി, ഭൂമി ക്രയവിക്രയങ്ങൾ എന്നിവയിൽ കൂടി ഇവർക്ക് ധനലാഭം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഏറെയാകും. തങ്ങൾക്ക് അനുകൂലമാകില്ല എന്ന് കരുതിയ അവസരങ്ങൾ പോലും ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. കൂടാതെ ഈ സമയത്ത് ഇവർ ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കർമ്മരംഗത്തെ ആലസ്യം, അസംതൃപ്തി എന്നിവയെല്ലാം ഒഴിഞ്ഞ് അവിടെ ഉണർവ്, ഓജസ്, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവയും ലഭിക്കുന്നു. ബിസിനസ്സിലും ഈ സമയത്ത് പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. കുടുംബജീവിതത്തിലും ഇവർക്ക് ഐക്യം, സുഖം, സന്തോഷം എന്നിവ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയ ചിന്തകളുടെയും ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തികളുടെ ചൈതന്യം ഉണരുന്നു. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലോ തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയുടെ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കുന്നു. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവയെ നൽകുന്നു. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലും 10-ാം ഭാവത്തിലുമായി യഥാക്രമം സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. നാലാം ഭാവം അറിയപ്പെടുന്നത് മാതൃഭാവമെന്നാണ്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വീട്, വാഹനം എന്നിവയെല്ലാം ചിന്തിക്കുന്നതും ഈ നാലാം ഭാവം കൊണ്ടാണ്. രാഹു നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃക്ലേശത്തെ ഉണ്ടാക്കാം. കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെയും ഉണ്ടാക്കാം.
കേതു ഈ കൂറുകാരുടെ കർമ്മഭാവമായ 10-ലാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നത് പൊതുവെ കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖമില്ലായ്മ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുശല്യം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും വർദ്ധിപ്പിക്കാം. 10-ലെ കേതു ബിസിനസ്സിനെയും പ്രതികൂലമായി ബാധിക്കാം. എന്നാൽ 10-ലെ കേതു ആത്മീയമായ ഉണർവ്, തീർത്ഥാടനം, ദൂരദേശഗമനം എന്നിവയെയും ഉണ്ടാക്കുന്നു. ഒരു കാര്യം കൂടി അറിയുക. സൂര്യൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതു ഈ കൂറുകാർക്ക് ഈ മാസം ദോഷഫലങ്ങളെ നൽകില്ല. അതിനുള്ള കാരണം കൂടി കേൾക്കുക. 11-ാം ഭാവത്തിൽ ഏറ്റവും അഭീഷ്ടമായ ഗുണാനുഭവങ്ങളെ നൽകുന്ന സൂര്യൻ്റെ സ്വക്ഷേത്രമാണ് ചിങ്ങം. ആ ചിങ്ങത്തിലാണ് കേതു സഞ്ചരിക്കുന്നത്. ചിങ്ങത്തിൻ്റെ രാശ്യാധിപനായ സൂര്യൻ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു എന്നതിനാൽ കേതു ഈ കൂറുകാർക്ക് ദോഷങ്ങളെ നൽകുന്നതല്ല. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഏറ്റവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന ഒരു മാസമാകും. ബുധനും സൂര്യനുമായി യോഗം ചെയ്ത് ഒക്ടോബർ 2 വരെയും ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ൽ ഏറ്റവും അഭീഷ്ടദായകനായി സഞ്ചരിക്കുന്നു. ശുക്രനും ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ ഏറ്റവും നേട്ടങ്ങളെ നൽകി മാസത്തിൻ്റെ രണ്ടാം പകുതി സഞ്ചരിക്കുന്നു. ശനിയും 5-ൽ സഞ്ചരിച്ചുകൊണ്ട് ഈശ്വര കടാക്ഷത്തെ നൽകുന്നു. അഷ്ടമത്തിലെ വ്യാഴം ശാരീരികമായ ആരോഗ്യപരിപാലനത്തിൽ ഒരു ശ്രദ്ധ പുലർത്തണമെന്ന് ഈ കൂറുകാരെ ഓർമ്മിപ്പിക്കുന്നു. രാഹുകേതുക്കളും അനിഷ്ടഭാവങ്ങളിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും കേതു ഈ കൂറുകാർക്ക് ഈ മാസം ദോഷഫലങ്ങളെ നൽകുന്നതല്ല. മിക്ക ഗ്രഹങ്ങളും ഏറ്റവും അനുകൂലമായ ഭാവങ്ങളിൽ അഭീഷ്ടദായകരായി സഞ്ചരിക്കുന്നുവെന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ മാസം ഏറെ ഉജ്ജ്വലമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.